നമസ്കാരം. രാജ്യത്ത് പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ആരാകണം ഈ സ്ഥാനത്ത് വരിക എന്നുള്ള ചർച്ചകൾ തുടരുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ജെഡിയു നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ, ജെഡിയു എംപി ഹരിവംശ് നാരായൺ സിംഗ്, ബിജെപി അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങിയ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. കൂടാതെ നിലവിലെ തിരുവനന്തപുരം എംപി ശശി തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. ഇതോടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം വീണ്ടും ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ഒരുപക്ഷെ തരൂർ ഉപരാഷ്ട്രപതിയായാൽ ഒഴിവുവരുന്ന തിരുവനന്തപുരം സീറ്റിൽ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ എൻഡിഎ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമെന്നാണ് ബിജെപി വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ജയം ഉറപ്പാക്കണമെന്ന ആത്മവിശ്വാസത്തിലാണ് എൻഡിഎ. പാർലമെന്റിന്റെ ഇരുസഭകളിലുമുള്ള അംഗങ്ങളാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലുമായി എൻഡിഎ സഖ്യത്തിന് 422-ലധികം എംപിമാരുടെ പിന്തുണയുണ്ട്. ഈ ഭൂരിപക്ഷം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാക്കുന്നു. ഇത് തരൂരിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ പരിഗണിക്കാൻ ബിജെപിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. നിലവിൽ എൻഡിഎ സഖ്യത്തിന്റെ വ്യക്തമായ ഭൂരിപക്ഷം കാരണം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മറ്റൊരു കക്ഷിക്കും കാര്യമായ വെല്ലുവിളി ഉയർത്താൻ സാധിക്കില്ല. അതേസമയം അടുത്ത കാലത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് തരൂരിനെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ച വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് മണ്ഡലത്തിൽ വലിയ സ്വാധീനം നേടാൻ സാധിച്ചിരുന്നു. നേരിയ വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. തിരുവനന്തപുരം മണ്ഡലത്തിന്റെ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും പ്രചാരണങ്ങളും മണ്ഡലത്തിലെ വോട്ടർമാരെ ആകർഷിച്ചു. അതിനാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും. അതേസമയം ഈ മാസം 7-നാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുക. അടുത്ത മാസം 9-നാണ് വോട്ടെടുപ്പ്. അന്ന് തന്നെ ഫലവും പ്രഖ്യാപിക്കും. ഈ മാസം 21 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. 22-ന് സൂക്ഷ്മ പരിശോധന. 25-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. 7-ന് ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറങ്ങും. പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ 21-ന് ചിത്രം വ്യക്തമാകും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.